1985 സെപ്റ്റംബർ 20-ന് തിയേറ്ററിലെത്തിയ ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത യാത്ര എന്ന സിനിമ. ബാലു മഹേന്ദ്രയുടെ ഒരു തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ നടക്കുകയാണ്. സാധാരണ 6 മണിയൊക്കെ ആകുമ്പോൾ അദ്ദേഹം ഷൂട്ടിംഗ് നിർത്തും. കോട്ടയം സ്വദേശി ജോസഫിന് വേണ്ടി ഒരു മലയാളം പടം ബാലു അന്ന് പ്ലാൻ ചെയ്തിരുന്നു. കഥയായി താരങ്ങളെയും തീരുമാനിച്ചു. പക്ഷേ തിരക്കഥ എഴുതാം എന്നേറ്റിരുന്ന പത്മരാജൻ ബാലുവിനെ വിളിച്ച് പറയാണ്, ആ പ്രോജക്റ്റിൽ നിന്ന് എന്നെ ഒഴിവാക്കണം. പകരം ഒരാളെ നിർദ്ദേശിച്ചു, ജോൺ പോൾ. പരസ്പരം അറിയാം, എന്നാൽ ബാലുവും ജോൺ പോളുമായി അടുപ്പമൊന്നുമില്ല. പത്മരാജൻ ജോൺ പോളിനെ വിളിച്ച് ഊട്ടി പോയി ബാലുവിനെ കാണാൻ പറയുന്നു. അങ്ങനെ അദ്ദേഹം ഊട്ടിയിലെത്തുന്നു, തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു. ബാലു മഹേന്ദ്ര പറഞ്ഞു, കഥയൊക്കെ റെഡിയാണ്, തിരക്കഥയും സംഭാഷണവും എഴുതണമെന്ന്. എന്നിട്ട് ഒരു ഹിന്ദി കാസറ്റ് പ്ലേ ചെയ്തു. ആ സിനിമ തീരുന്നവരെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ആ സിനിമ തീർന്നപ്പോൾ TV off ചെയ്തിട്ട് ബാലു ചോദിച്ചു, എങ്ങനെയുണ്ട്? ജോൺ പോൾ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ആ മുഖം പറഞ്ഞു, ഇഷ്ടമായില്ല എന്ന്. ബാലുവിനത് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ശരി, ഈ പടം അങ്ങ് മറന്നേക്കാം, നമുക്ക് വേറെ കഥ ആലോചിക്കാമെന്ന്. 2 ദിവസം ജോൺ പോൾ ബാലു മഹേന്ദ്രയുടെ കൂടെ താമസിച്ചു. ഈ സമയം കൊണ്ട് നിർമ്മാതാവ് ജോസഫും ജോൺ പോളും വളരെ അടുത്തു. എന്നാൽ 2 ദിവസം ആലോചിച്ചിട്ടും കഥയ്ക്കൊരു തീരുമാനം മാത്രം ആയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ജോൺ പോളിന് എറണാകുളത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വരികയാണ്. ജോസഫും കോട്ടയത്ത് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മദ്രാസിൽ വെച്ച് കാണാമെന്ന് ബാലു മഹേന്ദ്രയോട് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പിരിഞ്ഞു. ജോസഫിന്റെ കൂടെയാണ് ജോൺ പോൾ എറണാകുളത്തിന് തിരിച്ചത്. വഴിക്ക് വെച്ച് കാറ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പൊ അവരിങ്ങനെ വേറൊരു വണ്ടിക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഒരു മരച്ചുവട്ടിലിരുന്ന് ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് ജോൺ പോൾ. മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ കടന്നു പോവാ. അപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് റീഡേഴ്സ് ഡൈജസ്റ്റിൽ വായിച്ച ഒരു കവിത അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞത്. 1971 ഒക്ടോബറിൽ the post എന്ന ന്യൂസ് പേപ്പറിൽ അമേരിക്കൻ ജേർണലിസ്റ്റും നോവലിസ്റ്റുമായ പീറ്റ് ഹാമിൽ തന്റെ കോളത്തിൽ ഒരു ചെറുകഥ എഴുതിയിരുന്നു. ജയിൽ മോചിതനായി വരുന്ന വിങ്കോ തന്റെ പ്രണയിനിയുടെ അടുത്തേക്ക് പോകാൻ കുട്ടികൾ സഞ്ചരിക്കുന്ന ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നതും അതിലൊരു കുട്ടിയോട് തന്റെ ജീവിതകഥ പറയുന്നതും ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ താൻ പ്രണയിനിയുടെ ഗ്രാമത്തിലൂടെ കടന്നു പോകുമെന്നും തനിക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾ പതിവായി കണ്ടുമുട്ടാറുള്ള സ്ഥലത്തെ ഓക്കുമരത്തിൽ ഒരു മഞ്ഞ ഹാൻഡ് കർച്ചീഫ് കെട്ടിവെക്കണമെന്നും അയാൾ അവൾക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒരു മഞ്ഞ കർച്ചീഫിന് പകരം 100 കർച്ചീഫുകൾ ആ ഓക്കുമരത്തിൽ കെട്ടിവെച്ചിരിക്കുന്നത് കണ്ട് വിങ്കോ ആഹ്ലാദത്തോടെ ബസ്സിൽ നിന്നിറങ്ങുന്നതും ബസ്സിലെ കുട്ടികൾ അയാളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതുമാണ് കഥാന്ത്യം. റീഡേഴ്സ് ഡൈജസ്റ്റ് മാസികയിൽ ഇത് പുനഃപ്രസിദ്ധീകരിക്കപ്പെടുകയും പിന്നീട് ജെയിംസ് ഏൾ ജോൺസ് പ്രധാന വേഷം അഭിനയിച്ച് ഷോർട്ട് ഫിലിമായി അമേരിക്കൻ ടെലിവിഷനിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ജോൺ പോൾ ഓർത്തതും അതിൽ ചില സിനിമാ സാധ്യതകൾ അദ്ദേഹത്തിന് തോന്നിയതും. ഉടൻ തന്നെ അത് ജോസഫിനോട് പറഞ്ഞു. അദ്ദേഹത്തിനും ഇഷ്ടമായി. രാത്രി എറണാകുളത്തെത്തിയിട്ട് അപ്പം തന്നെ ബാലു മഹേന്ദ്രയെ വിളിച്ച് കാര്യം പറഞ്ഞു. മദ്രാസിൽ വെച്ചവർ ചർച്ച ചെയ്തു. അപ്പൊ ബാലു ഇത് കേട്ടെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇത് വെച്ചൊരു കവിത ഉണ്ടാക്കാം, സിനിമ ആക്കിയ ഓടുവെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല എന്ന്. അത് കേട്ട് ചിരിച്ചിട്ട് ജോസഫ് പറഞ്ഞു, കഥയാകും മുൻപേ പടം ജയിക്കുമോ എന്ന് പറയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് മറ്റൊരു സംവിധായകനും ഉണ്ടാവില്ലായിരുന്നു എന്ന്.
എന്തായാലും കഥ അത് തന്നെ മതിയെന്ന് തീരുമാനിച്ചു. സ്ക്രിപ്റ്റ് എഴുതാൻ ജോൺ പോളിനെ ഏൽപ്പിച്ചു. ആഴ്ചയിലൊരിക്കൽ ബാലു മഹേന്ദ്രയോട് സ്ക്രിപ്റ്റ് ചർച്ച ചെയ്യും. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യും, പിന്നെ തിരക്കഥ എഴുതും. ലൊക്കേഷൻ വരെ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ജോൺ പോൾ ഡയലോഗ് എഴുതി തുടങ്ങിയത്. ബാലു മഹേന്ദ്ര അനുഭവത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ യാത്രയുടെ രചനാ സമയത്ത് ജോൺ പോളിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ശ്രീലങ്കയിൽ വെച്ച് ഒരു നാടൻ പെൺകുട്ടിയോട് ബാലു മഹേന്ദ്ര പേര് ചോദിച്ചു. ആ സംഭവം വെച്ചാണ് ഉണ്ണികൃഷ്ണൻ തുളസിയോട് പേര് ചോദിക്കുന്ന രംഗം ജോൺ പോൾ എഴുതിയത്. സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചു കഴിഞ്ഞുടനെ ബാലു മഹേന്ദ്ര പറഞ്ഞു, ഇത് സൂപ്പർ ഹിറ്റ് ആകുമെന്ന്. ഊട്ടിക്കും ബാംഗ്ലൂരിനും ഇടയ്ക്ക് മുതുമല എന്ന സ്ഥലം, അവിടെയാണ് ലൊക്കേഷനായിട്ട് നിശ്ചയിച്ചത്. ഉണ്ണികൃഷ്ണനായിട്ട് മമ്മൂട്ടി, തുളസിയായിട്ട് ശോഭന, പിന്നെ തിലകൻ, അടൂർ ഭാസി, ആലുമൂടൻ, അച്ചൻകുഞ്ഞ്, KR Savitri, Anju, അങ്ങനെ താരങ്ങളെല്ലാം തീരുമാനിച്ചു. അങ്ങനെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ബാലു മഹേന്ദ്ര ഷൂട്ട് ചെയ്യാറില്ല. ഒരു ദിവസം പക്ഷേ എടുത്തുകൊണ്ടിരുന്ന സീൻ ഒരുപാട് വൈകി, പകൽ വെളിച്ചം മങ്ങാൻ തുടങ്ങി. അപ്പൊ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ചോദിച്ചു, ഇരുട്ട് തുടങ്ങിയില്ലേ, നമുക്കിത് നാളെ എടുത്താലോ, ലൈറ്റ് ശരിയായില്ലെങ്കിലോ എന്ന്. മറുപടി ഒന്നും പറയാതെ ബാലു മഹേന്ദ്ര മമ്മൂട്ടിയെ നോക്കി. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നാളെ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് മമ്മൂട്ടി വീണ്ടും പറഞ്ഞു. പക്ഷെ അന്നത് ഫുൾ എടുത്തിട്ടേ പാക്കപ്പ് പറഞ്ഞുള്ളൂ. പിന്നീട് ഡബ് ചെയ്യുന്ന സമയത്ത് ജോൺ പോളും മമ്മൂട്ടിയും ആ സീൻ ശ്രദ്ധിച്ചു അത്രേ. ഛായാഗ്രഹണത്തിലൂടെ മാസ്മരികതകൾ സൃഷ്ടിക്കുന്ന ബാലു മഹേന്ദ്രയ്ക്ക് ലൈറ്റിന്റെ കാര്യത്തിൽ എപ്പോഴെങ്കിലും തെറ്റ് പറ്റുമോ? ഇതിനുശേഷം ബാലു മഹേന്ദ്ര മമ്മൂട്ടിയോട് പറഞ്ഞത്രേ, you are a grown up naughty boy Mammootty, don't teach your grandfather how to speak എന്ന്. ജോൺ പോൾ ആണ് ആദ്യമേ യാത്ര എന്നീ സിനിമയ്ക്ക് പേരിട്ടത്. അതിനൊരു കാരണമുണ്ട്. 71 കരകാണാക്കടൽ എന്നൊരു പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ ആ പേരെന്തോ ഒരു അശുഭലക്ഷണം തോന്നിയത് കൊണ്ട് അത് മാറ്റി യാത്ര എന്നാക്കി. പക്ഷെ പടം റിലീസായപ്പോൾ ആദ്യത്തെ പേര് തന്നെ മതി, അതായത് കരകാണാക്കടൽ തന്നെ മതി എന്നായിരുന്നു തീരുമാനം. അന്നേ ജോൺ പോളിന് ഈ യാത്ര എന്നുള്ള പേര് ഇഷ്ടമായിരുന്നു. മനസ്സിൽ കിടക്കുന്ന ആ പേര് ഈ സിനിമയ്ക്ക് നന്നായി ചേരും എന്ന് തോന്നിയാണ് അദ്ദേഹം ഇതിന് യാത്ര എന്ന് തന്നെ പേരിട്ടത്. പിന്നെ വേറൊരു സംഭവം ഇതിനകത്തുള്ളത്, യാത്രയിൽ മമ്മൂട്ടി തല മൊട്ടയടിക്കുന്ന ഒരു രംഗമുണ്ട്. യാത്ര ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിറക്കൂട്ട് ഷൂട്ട് ചെയ്തത്. പക്ഷെ ആദ്യം റിലീസായത് നിറക്കൂട്ടായിരുന്നു. ഉടനെ ഒരു അപവാദം പരന്നു, നിറക്കൂട്ടിലെ മൊട്ട മമ്മൂട്ടിയെ കണ്ടിട്ടാണ് യാത്രയിൽ മൊട്ട അടിപ്പിച്ചതെന്ന്. പക്ഷെ യാത്രയിൽ മൊട്ടയടിക്കുന്ന സീൻ അതുപോലെ കാണിക്കുന്നുണ്ട്, നിറക്കൂട്ടില് മൊട്ട അടിച്ച മമ്മൂട്ടിയാണ് കാണിക്കുന്നത്. യാത്ര റിലീസായ ഉടനെ ഒരു പത്രപ്രവർത്തകൻ എഴുതി, ഇതൊരു വ്യാജ ചിത്രമാണ്, ഓസ്കാർ വെല്ലിന്റെ ചെറുകഥയുടെ മോഷണമാണെന്നൊക്കെ. ചില കേന്ദ്രങ്ങളിൽ 125 ദിവസങ്ങളാണ് യാത്ര ഓടിയത്. റെക്കോർഡുകൾ തകർത്തുകൊണ്ടുള്ള മുന്നേറ്റം. അപ്പോൾ ഇനി കഥയിലേക്ക് വരാം. അപരിചിതനായ ഒരു വഴിയാത്രക്കാരന് വണ്ടി നിർത്തിക്കൊടുക്കുമ്പോൾ അയാൾ കൊലക്കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്ന ആളാണെന്ന് വിനോദ സംഘത്തിന് പോയവരുടെ തലവൻ ഫാദർ അറിഞ്ഞിരുന്നില്ല. ഫാദർ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ എല്ലാം തുറന്നു പറഞ്ഞു തന്റെ കഥ.
അനാഥാലയത്തിലാണ് ഉണ്ണി വളർന്നത്. സ്കൂളിൽ ഉണ്ണിക്കുണ്ടായിരുന്ന ഏക സുഹൃത്ത് ബാലനായിരുന്നു. ഫോറസ്റ്റ് ഓഫീസറായി ജോലി കിട്ടിയതോടെ ഉണ്ണിയും ബാലനും രണ്ട് വഴിക്ക് പോയി. ആരും വരാൻ മടിക്കുന്ന അരുണഗിരിയിലേക്കാണ് ഉണ്ണിക്ക് നിയമനം കിട്ടിയത്. അല്ല, അയാൾ ചോദിച്ചു വാങ്ങിയത്. അവിടെ വെച്ച് ഉണ്ണി തുളസിയെ പരിചയപ്പെടുന്നു. നിഷ്കളങ്കയായ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുള്ള, എല്ലാ കാര്യങ്ങളും കാട്ടിലെ മരച്ചുവട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന കൃഷ്ണശിലയോട് പറയുന്ന പാവം തുളസി. തുളസി ഉണ്ണിയുടെ ജീവിതത്തിന്റെ ഭാഗമായി. അവളുടെ മോഹങ്ങളും ദുഃഖങ്ങളും പരാതികളുമെല്ലാം ഉണ്ണിയുടെ ജീവിതത്തിൽ വർണ്ണങ്ങൾ നിറച്ചു. ഒരിക്കൽ അവൾ തന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ അവളുടെ അച്ഛൻ അവളെ വിലക്കി. അവരൊക്കെ വലിയ വലിയ ആളുകളാണെന്നും മാറി മാറി പോകുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോരോ പെൺകുട്ടികളെ പരിചയപ്പെടുന്നവരാണെന്നൊക്കെ പറഞ്ഞ് തുളസിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അച്ഛന്റെ വാക്കുകൾ തുളസിയിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. ഉണ്ണിയേട്ടൻ എന്നോട് ശരിക്കും സ്നേഹമാണെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഉണ്ണിയും തുളസിയുടെ അച്ഛന് വാക്ക് കൊടുത്തു. അങ്ങനെ അവരുടെ കല്യാണം തീരുമാനിക്കുകയാണ്. വിവാഹത്തിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉണ്ണി തുളസിയോട് പറഞ്ഞു, എനിക്കെന്റെ കല്യാണത്തിന് ബാലനെ ക്ഷണിക്കണം. ഈ ലോകത്ത് എനിക്കാകെയുള്ളൊരു ബന്ധു അവനാണ്. ഒരു കത്തയച്ചാ പോരെന്ന് തുളസി ചോദിച്ചു. പക്ഷെ ഉണ്ണി സമ്മതിച്ചില്ല. നേരിക്കണ്ട് ക്ഷണിക്കണം, കൃത്യം 3-ാം ദിവസം ഞാൻ മടങ്ങിയെത്തുമെന്ന് പറഞ്ഞ് ഉണ്ണി യാത്രയായി. ബാലന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഉണ്ണി അതറിഞ്ഞത്, ബാലൻ മരിച്ചുപോയി എന്ന്. ഉണ്ണി തിരിച്ചു നടന്നു, ഒരു കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങി പുകച്ചും കൊണ്ട്. പെട്ടെന്നാണ് പാഞ്ഞു വന്നൊരു പോലീസ് ജീപ്പ് ഉണ്ണിയുടെ മുന്നിൽ ബ്രേക്കിട്ടത്. കാര്യം എന്താണെന്നറിയും മുൻപേ ഉണ്ണി അവർ വലിച്ചെടുത്ത് അകത്തിട്ടു. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്രവാദിയുടെ ഛായ ഉണ്ണിക്കുണ്ടെന്ന്. അങ്ങനെ അറിയാതെ അകപ്പെട്ടു പോയ ഉണ്ണിക്ക് അവിടെ വെച്ച് ഒരു കയ്യബദ്ധം പറ്റി അതൊരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിച്ചപ്പോൾ ഉണ്ണിക്ക് ലഭിച്ചത് ജീവപര്യന്തം ശിക്ഷ. ജയിലിലെത്തിയ ഉണ്ണിയെ പരിഹസിച്ചുകൊണ്ട് ക്രൂരനായ വാർഡൻ പറഞ്ഞു, വിദ്യാസമ്പന്നനായ കൊലയാളി. പരിഹാസം നിറഞ്ഞ ആ വാക്കുകളിൽ തുടങ്ങുകയായിരുന്നു ജയിലിലെ ക്രൂരതകൾ. പിന്നീട് അങ്ങോട്ട് പീഡനങ്ങളുടെ വർഷങ്ങൾ. ഉണ്ണിയെ കാത്തിരുന്ന തുളസിക്ക് ഒരു കത്ത് കിട്ടി. തന്റെ നിരപരാധിത്വം അറിയിച്ചുകൊണ്ട് ഉണ്ണി എഴുതിയ കത്ത്. മാസത്തിലൊരിക്കൽ ജയിലിൽ വന്ന് ഉണ്ണിയെ കാണാനുള്ള അവസരം കൂടി നിഷേധിക്കപ്പെട്ടപ്പോൾ തുളസി തളർന്നുപോയി. തന്നെ കാത്തിരുന്ന് വെറുതെ ജീവിതം നശിപ്പിക്കരുതെന്ന ഉണ്ണിയുടെ ഉപദേശം അവൾ വേദനയോടെ കേട്ടു. പിന്നീട് പരസ്പരം വിവരങ്ങളൊന്നും അറിയാതെയുള്ള കുറേ വർഷങ്ങൾ. ശിക്ഷ തീർന്നിറങ്ങാറായപ്പോൾ ഉണ്ണിയുടെ മനസ്സിൽ വീണ്ടും ഒരു പ്രതീക്ഷ. മറ്റൊരു കല്യാണം കഴിക്കണം, തന്നെ കാത്തിരിക്കരുതെന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിലും തുളസി ഇപ്പോഴും തനിക്കായി കാത്തിരിപ്പുണ്ടെങ്കിലോ? അങ്ങനെ ഉണ്ണി അവസാനമായി തുളസിക്കൊരു കത്തയച്ചു. 3 ദിവസം കൂടി കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്നും വിടും. അന്ന് തുളസിയുടെ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടിയിൽ ഞാനുണ്ടാവും. എന്നും നമ്മൾ ഒരുമിച്ച് കൂടാറുള്ള തണൽമരത്തിന് മുന്നിലൂടെ വണ്ടി കടന്നു പോകുമ്പോൾ തുളസിയുടെ കൃഷ്ണശിലയ്ക്ക് നേരെ ഞാൻ നോക്കും. തുളസി ഇപ്പോഴും സ്വതന്ത്രയാണെങ്കിൽ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ മരച്ചുവട്ടിൽ കൃഷ്ണശിലയുടെ മുന്നിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കണം. ഞാൻ അവിടെ ഇറങ്ങി തുളസിയുടെ അടുത്തേക്ക് ഓടിയെത്തും. ഇല്ലെങ്കിൽ വണ്ടി അവിടെ എത്തുമ്പോൾ എൻ്റെ ആത്മാവിൻ്റെ ഓരോ അണുകൊണ്ടും തുളസിക്ക് നല്ലത് മാത്രം വരാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കടന്നു പോകും. ഇരുട്ടിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് നീങ്ങിയ ആ ബസ്സിനുള്ളിൽ മൗനം ഘനീഭവിച്ചു നിന്നു.
യാത്ര തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന കളിയും ചിരിയും പാട്ടും കൂത്തുമെല്ലാം ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ബസ്സിനുള്ളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒറ്റപ്പെട്ട തുരുത്തുകളിലെന്ന പോലെ ഇരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന. മുൻസീറ്റിൽ നീട്ടി വളർത്തിയ താടിയും മുഷിഞ്ഞ വേഷവുമായി ഇരിക്കുന്ന ആ മനുഷ്യന്റെ പ്രിയപ്പെട്ടവളായ തുളസി ആ തണൽ മരത്തിന് മുന്നിലെ കൃഷ്ണശിലയ്ക്ക് മുന്നിൽ ഒരു ദീപം, പ്രതീക്ഷയുടെ, പ്രണയത്തിന്റെ, കാത്തിരിപ്പിന്റെ ഒരേ ഒരു ദീപം കത്തിച്ചു വെക്കണേ എന്ന്. അവരുടെ എല്ലാവരുടെയും കണ്ണുകൾ തേടിയത് ആ ഒരു ദീപനാളമായിരുന്നു. അവർ കാണാത്ത, അവരുടെ ഹൃദയത്തെ നോവിച്ച തുളസിയായിരുന്നു. പാതി ഉറക്കത്തിൽ കണ്ണു തുറന്ന ഉണ്ണി കണ്ടത് ആ തണൽ മരത്തിനു ചുറ്റും കത്തിച്ചു വെച്ച 1000 ദീപങ്ങളാണ്. 1000 മൺചിരാതുകൾ കത്തുന്നു. ആ പ്രകാശവർഷത്തിൽ ഒരു ബിംബം പോലെ തുളസി. ബസ്സിലെ യാത്രക്കാരിൽ ഏറ്റവും ചെറിയ പെൺകുട്ടി അപ്പൊ പാടി.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ക്ലൈമാക്സുകളിലൊന്ന്. മമ്മൂട്ടിക്ക് ആ വർഷത്തെ സംസ്ഥാന അവാർഡിൽ സ്പെഷ്യൽ ജൂറി പരാമർശം നേടിക്കൊടുത്ത വേഷം. വർഷങ്ങൾക്കിപ്പുറവും മനസ്സിനെ ആർദ്രമാക്കുന്ന മികച്ച സിനിമ യാത്ര, a film by Balu Mahendra.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.